Welcome to Trade Route. നമുക്ക് ഈ ആഴ്ചയിലെ ഗോൾഡിന്റെയും USOIലിന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വീക്കിലി ചാർട്ട് എടുത്തിട്ടുണ്ട്. വീക്കിലി ചാർട്ടിൽ പ്രധാനപ്പെട്ട സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞതിന്റെ മുന്നത്തെ ആഴ്ച നല്ലൊരു റിജക്ഷൻ ക്യാൻഡിൽ, നല്ലൊരു റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു മുകളിൽ നിന്ന്. അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിൽ ഈ ആഴ്ചയും താഴോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഇനി ഈ ആഴ്ചയിൽ എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടിലേക്ക് ആദ്യം പോവാം. വൺ ഡേ ചാർട്ടിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിരിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്ന ഒരു ഇംബാലൻസ് ഏരിയയിൽ നിന്നാണ്. നോക്കിയാൽ കാണാം, ഇവിടെ കൃത്യമായൊരു ഇംബാലൻസ് ഏരിയ ഉണ്ടായിരുന്നു. ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി നല്ല സ്ട്രോങ് ആയിട്ട് കഴിഞ്ഞ ലാസ്റ്റ് ട്രേഡിംഗ് ഡേയ്സിൽ 2 ദിവസം നല്ലൊരു സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് തന്നെ കയറി പോകുന്നുണ്ട്. കയറി പോയിട്ട് ഇനി എവിടേക്കൊക്കെ മാർക്കറ്റ് എത്താം എന്നുള്ളൊരു സാധ്യതയൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിലാദ്യം നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇതൊരു നല്ലൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ഏരിയ ആണ്, നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ ആ റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിൽ ഒരു ഇംബാലൻസും കൂടിയുണ്ട് വൺ ഡേയുടെ, അതും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയ വൺ ഡേ ചാർട്ടിലുള്ളത്. പിന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ലൊരു വീഴ്ചയ്ക്ക് ശേഷം മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. നോക്കിയാൽ കാണാം, ലാസ്റ്റ് 2 ട്രേഡിംഗ് ഡേയ്സിൽ ഒരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. എക്സ്പെഷ്യലി ഫ്രൈഡേ നല്ല സ്ട്രോങ് മൂവ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമേ 4 അവറിലേക്ക് ഒന്ന് പോയി നോക്കാം. 4 അവറിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ടുണ്ട്. ബ്രേക്ക് തന്നാൽ പോലും അവിടെ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. പക്ഷേ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നിട്ടാണ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാതെ ഒരു നെക്സ്റ്റ് ക്യാൻഡിൽ, അതായത് ലാസ്റ്റ് ട്രേഡ് ചെയ്ത ക്യാൻഡിൽ ഒരു ബെയറിഷ് ക്യാൻഡിലേക്ക് വന്നിരിക്കുന്നത്. എങ്കിലും മാർക്കറ്റ് 4 അവറിൽ വന്നിട്ട് ഈ ഒരു ഇപ്പോൾ റിജക്ഷൻ കാണിച്ചിരിക്കുന്ന ഏരിയ എന്ന് പറയുന്ന ഒരു ഇംബാലൻസ് ഏരിയ കൂടിയാണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് 4 അവറിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതൊരു നല്ലൊരു ഏരിയ, സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു ഏരിയ ആണ് ഈ റെസിസ്റ്റൻസ് ഏരിയ എന്നുള്ളത്. ഇവിടേക്ക് നോക്കുന്ന സമയത്ത് കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ വന്നിട്ട് പല തവണ വന്നിട്ട് ടെസ്റ്റ് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് വീണ്ടും റീടെസ്റ്റ് ചെയ്ത ഏരിയ ആണ്. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആവാനുള്ള സാധ്യതയെ കാണുന്നത്. ഇനി 4 അവർ ബേസ് ചെയ്തിട്ടൊരു എൻട്രി പറയുകയാണെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ നിന്നൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു സപ്പോർട്ടിനെ ഒന്ന് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. ആ ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് ഏരിയ വരെ ഒരു ബൈ എൻട്രി നമുക്ക് കിട്ടാം. റെസിസ്റ്റൻസ് ഏരിയ വരെ എന്ന് പറയാൻ കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് വലിയൊരു ബ്രേക്ക് ചെയ്ത് നല്ലൊരു വലിയ ക്യാൻഡിൽ, ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വലിയ ക്യാൻഡിലുകൾ, ഒരു ബുള്ളിഷ് ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടി മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡേയുടെ ഇംബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ 4 അവറിൻ്റെ ഒരു ഇംബാലൻസും കൂടിയുണ്ട്. ആ ഒരു ഇംബാലൻസിൽ നിന്ന് ഒരുപക്ഷെ മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് റിയാക്ഷൻ തരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ റിയാക്ഷൻ തരാനുള്ള സാധ്യത വെച്ച് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങാം. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ ഇവിടം വരെയൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാം. ഈ ഒരു 4 അവറിൻ്റെ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് ഒരുപക്ഷെ ചെറുതായിട്ട് തോന്നാം, പക്ഷെ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഒക്കെ തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. പക്ഷെ കൺഫർമേഷനോടുകൂടി എടുക്കണം. വീണ്ടും ഇത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ വീണ്ടും മുകളിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇംബാലൻസ് ഉണ്ട്, പ്ലസ് റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഡേയിലും വീക്കിലിയിലും മാർക്ക് ചെയ്ത ഏരിയ ആണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി സെൽ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് ഒന്നും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഏരിയ വരെ ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു സെൽ ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിൽ വന്നിട്ടും അതിനുശേഷം ട്രേഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്ട്രക്ചർ ബ്രേക്ക് തന്ന ഏരിയയുടെ താഴെയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ കുറച്ചും കൂടി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ സാധ്യത നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ ഇവിടം വരെ എത്താം. ഇനി അതും കഴിഞ്ഞ് ബ്രേക്ക് ചെയ്യുകയാണ്, ഈ ഒരു ഏരിയനെയും കഴിഞ്ഞ് ബ്രേക്ക് ചെയ്യുകയാണ്, ഈ ഒരു ലോയെ, അതായത് ഇപ്പോൾ വരച്ചിരിക്കുന്ന ലോയിനെയും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഇതിൻ്റെ ലോയിൽ നല്ലൊരു ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ വീണ്ടും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ കാണാം നിങ്ങൾക്ക്. ഈ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ ഒരു ബൈ എൻട്രി കാണാം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയൊരു വീഴ്ചയിലേക്ക് ഗോൾഡ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ, ഈ ഒരാഴ്ച സെല്ലിംഗ് പ്രഷർ കൂടുകയാണെങ്കിൽ ഒരുപക്ഷെ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം താഴോട്ടേക്ക് നന്നായി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ല ബൈങ് പ്രഷർ തന്നെയാണ് എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് കുറച്ച് മുകളിലോട്ട് വീണ്ടും പോവാം. ഈ ഒരു ഏരിയയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ആഴ്ചയിലെ ഗോൾഡിന്റെ അനാലിസിസ്. ഇനി നമുക്ക് US ഓയിലിലേക്ക് പോവാം. US ഓയിലിലേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ മുന്നത്തെ ആഴ്ച വളരെ സ്ട്രോങ് ആയിട്ട് ബുള്ളിഷ് ക്യാൻഡിൽ തന്നിരുന്നു. മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് പോകും എന്നുള്ളതൊക്കെ ഒരു എക്സ്പെക്ടേഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വീണ്ടും വന്നു. വീണ്ടും വന്നിട്ടും ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഒരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. എനിവേ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. അതിനു മുന്നേ ഒരു റേഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ റേഞ്ച് ഇതിനു മുന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മാർക്കറ്റിന് ഒരു ക്ലിയർ ആയിട്ടുള്ള മൂവ്മെന്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ ആ റേഞ്ചിന് വീണ്ടും ഇപ്പോഴും അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ എന്നും പറയുന്ന പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ഒരു ഇന്റേണൽ ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു സ്ട്രക്ചർ ബ്രേക്ക് തന്ന് മാർക്കറ്റ് ഒന്ന് കാൻഡിൽ ക്ലോസ് തന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങി ഒരു സപ്പോർട്ടിലേക്ക് മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതൊരു സപ്പോർട്ട് ഓൾറെഡി എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ ഈ വീക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പക്ഷം വീണ്ടും ബുള്ളിഷ് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് സാധ്യത എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എനിവേ ഇതിനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് നമുക്ക് നോക്കാം. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നതും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. നോക്കിയാൽ കാണാം, ഇത് ഈ ഏരിയയിലും മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് പല തവണ വന്ന് അവിടെ നിന്ന് റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ തവണയും നമുക്ക് മാർക്കറ്റ് അവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ അതുകൊണ്ട് ഈ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസും കുറേ കാലമായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഇംബാലൻസ് ആണ്. ഈ ഇംബാലൻസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇംബാലൻസിൻ്റെ ഉള്ളിലേക്ക് വന്ന മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എങ്കിലും അതിന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് വൺ ഡേ ചാർട്ടിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഇവിടെ നോക്കാവുന്നതാണ്. മാർക്കറ്റ് നല്ലൊരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയയിലേക്ക് വന്ന് മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് ഏരിയ നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ക്യാൻഡിൽസ് നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി മാർക്കറ്റ് ലക്ഷ്യം വെക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപക്ഷെ ഈ ഒരു ഏരിയയിലേക്കായിരിക്കാം ലക്ഷ്യം വയ്ക്കാൻ സാധ്യത. അറ്റ്ലീസ്റ്റ് ഈ ഒരു ഏരിയയിലേക്കെങ്കിലും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ നമുക്ക് ടാർഗറ്റ് വെച്ചിട്ട് ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന ക്യാൻഡിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരികയാണ്, അതായത് ഇവിടെ വരെ വരികയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ക്യാൻഡിൽ ഒന്ന് വരികയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ബൈ ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. ബൈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു കൺഫർമേഷൻ കിട്ടണം. കാരണം മാർക്കറ്റ് ഇപ്പോഴും നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു കൺസോളേഷൻ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ബുള്ളിഷ് മൂവ്മെന്റിനെ ബേസ് ചെയ്തിട്ടാണ് ബൈ ഓപ്പർച്യൂണിറ്റി പറയുന്നത്. അപ്പോൾ ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ബൈ ഓപ്പർച്യൂണിറ്റി എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെ വരെ വയ്ക്കാം. ഇവിടെ നിന്ന് നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ, ഈ കാണുന്ന ബുള്ളിഷ് ക്യാൻഡിൽ പോലെ ഒന്ന് ബ്രേക്ക് ചെയ്ത് കിട്ടുകയാണെങ്കിൽ സെക്കൻഡ് ടാർഗറ്റ് ഇവിടേക്ക് വയ്ക്കാം. അവിടെയും അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഈ ഏരിയ വരെ ഇംബാലൻസ് വരെ വയ്ക്കാം. ഇംബാലൻസിൽ നിന്ന് ഒരു പക്ഷേ മാർക്കറ്റ് ഒരു നല്ല രീതിയിലൊന്ന് ഒരു കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അങ്ങനെ കിട്ടിയാൽ നമുക്ക് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് മാർക്കറ്റ് ഇറങ്ങും. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഇതായിരിക്കും ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് ഇതായിരിക്കും. ഇവിടേക്ക് എക്സ്പെക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു നല്ലൊരു രീതിയിൽ ഒരു കൺഫർമേഷൻ കിട്ടാത്തടത്തോളം ഇവിടേക്ക് മാത്രം എക്സ്പെക്ട് ചെയ്താൽ മതി. ഇതാണ് buy opportunity and sell opportunity. ഇനി അടുത്തൊരു buy opportunity and sell opportunity എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്ന്, അതായത് മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്ത ഏരിയയിൽ നിന്ന് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇതിനൊക്കെ ബ്രേക്ക് ചെയ്ത് ഈ ഏരിയയിലും ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് ഇവിടം വരെ ഈ ഒരു നേരത്തെ മാർക്ക് ചെയ്ത റേഞ്ച് ലോ വരെ 64.700 വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ ഇവിടുന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഹയർ ടൈം ഫ്രെയിമിൽ കിട്ടിയ ബ്രേക്കാണ്. അതുപോലെ തന്നെ ലോവർ ടൈം ഫ്രെയിം എന്ന് പറഞ്ഞാൽ 4 അവറിലും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് ഒരു നല്ലൊരു ട്രെൻഡും തന്നിട്ട് അവിടേക്ക് റീടെസ്റ്റിനുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഒരുപക്ഷെ ഇവിടെ നിന്ന് സഡൻ മൂവ്മെന്റ് വീണ്ടും മുകളിലോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ പോലും ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഇവിടെ നിന്നോ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ ബൈ ഓപ്പർച്യൂണിറ്റി നല്ലൊരു ക്യാൻഡിലോട് കൂടിയൊക്കെയാണ് ബ്രേക്ക് തരുന്നതെങ്കിൽ വീണ്ടും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഈ ഏരിയ വരെ അല്ലെങ്കിൽ ഇവിടം വരെയൊക്കെ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട് ടാർഗറ്റ് വെക്കാനുള്ളത്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള എപ്പോഴും നോക്കുക. അനാലിസിസ് എല്ലായ്പ്പോഴും ശരിയാവണമെന്നില്ല. അനാലിസിസ് നമ്മൾ സാധ്യതകളെ വെച്ച് മാത്രമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈവ് മാർക്കറ്റിൽ നിർബന്ധമായും നിങ്ങളുടെ ഒരു അനാലിസിസ് നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ഗൂഗിൾ ഫോം കയറി ഫിൽ ചെയ്യുക. ഒപ്പം തന്നെ ട്രേഡ് റൂട്ടിൻ്റെ വാട്സപ്പ് ചാനലുണ്ട്, അതിലും ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വരുന്ന ആഴ്ച നല്ലൊരു പ്രോഫിറ്റബിൾ വീക്ക് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക.